കാഞ്ഞിരമറ്റം സ്വദേശിയായ ഷിന്റോ അഗസ്റ്റിൻ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചികിത്സാ സഹായം തേടുകയാണ്. നിർധന കുടുംബത്തിന്റെ അത്താണിയായ ഇദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ടുള്ളത് ഫെബ്രുവരി 13-നാണ്. 10 ലക്ഷത്തിൽ പരം രൂപ ചെലവ് വരുമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൊടുപുഴ നഗരസഭ 23-ാം വാർഡിലെ കാഞ്ഞിരമറ്റം കാപ്പി നഗർ ലൈനിൽ താമസിച്ചു വരുന്ന ഷിന്റോ അഗസ്റ്റിൻ ഇരു വൃക്കകളും മാറ്റിവെക്കുന്നതിന് വേണ്ടിയാണ് ചികിത്സാ സഹായം തേടുന്നത്. നിത്യവേല ചെയ്ത് ജീവിതം പുലർത്തി വരുന്ന ഷിന്റോയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ടുള്ളത് വരുന്ന മാസം 13-നാണ്. ഏകദേശം 10 ലക്ഷം രൂപയോളം ഈ ആവശ്യത്തിനായി കണ്ടെത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി ആഴ്ചയിൽ 2 ഡയാലിസിസുകൾ വീതം നടത്തിയാണ് ഇദ്ദേഹം ജീവിതം നിലനിർത്തി പോരുന്നത്. ഭാര്യയും സ്കൂൾ വിദ്യാർത്ഥിനികളായ 2 പെൺകുട്ടികളുമുള്ള കുടുംബത്തിന്റെ ഏക ആശ്രയവും ഇദ്ദേഹമാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ചികിത്സാ സഹായനിധി ഭാരവാഹികളായ പ്രഭാകരൻ PL, ward councillor PJ Rajasekharan, CG Somasekharan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
തൊടുപുഴ നഗരസഭ 23-ാം വാർഡിൽ ഞാറയ്ക്കൽ വീട്ടിൽ ഷിന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന 42 വയസ്സുള്ള ആൾ. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായിട്ട് കിഡ്നി പോയിട്ടുള്ള ചികിത്സയിലാണ്. ഒരു വർഷത്തോളമായി ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നു. ഒരു വർഷത്തിലധികമായിട്ട് അയാൾക്ക് ജോലി ചെയ്യാനും സാധിക്കുന്നില്ല. വേറെ വരുമാന മാർഗമൊന്നുമില്ലാത്ത ആളാണ്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് ഇനി ഡയാലിസിസ് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരി കിഡ്നി കൊടുക്കുവാൻ തയ്യാറായി. എല്ലാ ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അവരവിടെ നിന്നൊരു പൈസ കുറച്ചൊരു പാക്കേജ് ഇവർക്ക് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ 10 ലക്ഷത്തോളം രൂപ എന്നാലും ചെയ്യേണ്ടി വരും. ഒരു പൈസ പോലും വരുമാനമില്ലാത്ത ഒരാളാണ്. അപ്പം ഒരു സഹായനിധി ഞങ്ങൾ എല്ലാവരും കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അവിടെ. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ളൊരു വരുമാനമൊന്നും ഇതുവരെ ആ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഷിന്റോയുടെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫെബ്രുവരി മാസം 13-ാം തീയതിയാണ് ഓപ്പറേഷന് ഫിക്സ് ചെയ്തിരിക്കുന്ന ഡേറ്റ്. 22-ാം തീയതി അഡ്മിറ്റ് ആകണം. അപ്പോൾ പത്രമാധ്യമങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി ഷിന്റോ അഗസ്റ്റിൻ്റെ ചികിത്സയ്ക്കുള്ളൊരു ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്.
കാനറ ബാങ്ക് തൊടുപുഴ ശാഖയിൽ ഇദ്ദേഹത്തിന് വേണ്ടി ഭാര്യയുടെ പേരിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.